എലപ്പുള്ളിയിലെ ബ്രൂവറിയിൽ അടിമുടി ദുരൂഹതയാണ്. ഓയിൽ കമ്പനിയുമായുള്ള ചർച്ചയ്ക്കെന്ന് പറഞ്ഞാണ് എൻ ഒ സി വാങ്ങിയതെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറയുന്നു. ജലം കൊടുക്കാമെന്ന് വാട്ടർ അതോറിറ്റി മദ്യ കമ്പനിക്ക് ഉറപ്പ് നൽകിയിട്ടേയില്ല. നിലവിൽ മദ്യനിർമ്മാണത്തിന് നൽകാനുള്ള വെള്ളമില്ലെന്നും വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജനം ടി വിയോട് പറഞ്ഞു.
നമ്മളങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് അവർക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ കിൻഫ്രയ്ക്ക് പദ്ധതിക്ക് വേണ്ടിയിട്ട് പത്ത് എം എൽ ഡി പ്ലാന്റ് അവിടെ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതിന്ന് വേണമെങ്കിൽ സ്പെയർ ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കൊടുക്കാമെന്ന് നമ്മൾ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ല അതിലേക്ക്.
ജല അതോറിറ്റി വേറെ ആ, ആ, വേറെ ആരെയും അറിയിച്ചിട്ടില്ല. നമ്മൾ വേണമെങ്കിൽ സ്പെയർ ചെയ്യാം. അത് പക്ഷേ നമ്മളെ മാത്രം ഉത്തരവാദിത്തമല്ല. കാരണം കിൻഫ്രയ്ക്ക് വരുന്നത് അവരെ ലൈനിൽ നിന്ന് എടുക്കണമെങ്കിൽ കിൻഫ്രയുടെ ഏഹ്, അറിവോട് കൂടിയേ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ സ്പെയർ ചെയ്യാം എന്നുള്ള ഒരു ഏഹ്, ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അന്ന് കൊടുത്തിട്ടുള്ളൂ. അത് ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഏഹ്, ഈ മറ്റേ പെട്രോളിൽ ച- ച- ഉപയോഗിക്കുന്ന ഏഹ്, ഇന്ധനം ആവാമല്ലോ. നമ്മളിപ്പം മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണം വേണമെന്നില്ല, പെട്രോളിലും ആ എത്തനോൾ ആഡ് ചെയ്യുക. അപ്പം അതിനു വേണ്ടി പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് അന്നവർ കത്ത് കൊടുത്ത് കൊടുത്തിരുന്നത്.